ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ കൂടെ ഒരാളും കൂടിയുണ്ട്. ഇവനാണ് നമ്മുടെ സ്വന്തം ലിയോ. കിടപ്പ് കാണുമ്പോൾ പാവം പോലെയുണ്ടെങ്കിലും ഇവൻ ആളത്ര പാവമൊന്നുമല്ല, കുറച്ച് കുറുമ്പനാണ്. പിന്നെ ഈ ബ്രീഡ് ഏതാ എന്നറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ. ആളിപ്പോ ഭയങ്കര ചൂടിലാണ്, നമുക്ക് കുളിപ്പിച്ചൊന്ന് തണുപ്പിക്കാം.
ലിയോ ഓടി വാ, വാ കുളിക്കാലോ. വാ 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 വെള്ളം.
ആ, നമ്മളെ ലിയോ കുളിക്കാൻ റെഡിയായല്ലോ. എന്നാ കുളി തുടങ്ങിയാലോ? വാ, നമുക്ക് കുളിക്കാലോ. അങ്ങനെ ഷാമ്പൂല് ഒന്ന് പതപ്പിച്ചെടുക്കട്ടെ നമ്മളെ ലിയോനെ. അങ്ങനെ നമ്മളെ ലിയോന്റെ കുളി ഏതാണ്ട് പകുതിയായിരിക്കുന്നു. ലിയോ കാണാൻ ആള് ചെറുതാണെങ്കിലും ഭയങ്കര കുറുമ്പനാന്ന് ആള്. മൂന്ന് പേര് ചേർന്നാന്ന് കുളിപ്പിക്കുക, ഓടിക്കളയുന്നായിട്ട്.
ഇവനെ കാണാൻ ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഇല്ലേ? പക്ഷെ ഇത് നമ്മുടെ ലിയോ തന്നെയാട്ടോ.
അങ്ങനെ നമ്മളെ ലിയോന്റെ കുളി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്ന് തോർത്തിയെടുക്കണം. ഒന്ന് ഓനെ കൊണ്ട് തന്നെ ഒന്ന് കൊടയപ്പിക്കട്ടെ, കുറച്ച് വെള്ളം. ആ, ഇനി നമ്മളെ ലിയോനെ തോർത്ത.
നമ്മുടെ ലിയോ ഇപ്പോ കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട്. കുളി കഴിഞ്ഞാൽ ഓന് ഉറക്ക് പതിവാണ്. നമ്മുടെ ലിയോന്റെ കളിയും കുറുമ്പുമായി അടുത്ത വീഡിയോയിൽ കാണാം.